ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ആച്ചീസിൽ ഒരു വരത്തനെയാണ് കേട്ടോ കാണിക്കുന്നത്. അത് മുട്ട ബജ്ജി, വേറൊരു നാട്ടിൽ നിന്ന് വന്ന വരത്തനാണ് കേട്ടോ. അപ്പോൾ ഇതിന് ആവശ്യമായത് കുറച്ച് കടലമാവ്, ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ വെള്ളമാണ് ഇത് ബാറ്ററാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കട്ടയില്ലാതെ നമുക്ക് ഒരു നല്ലൊരു കൂട്ടാക്കിയെടുക്കാം. ഏകദേശം ഈ തിക്നെസ്സിൽ കിട്ടണം. അപ്പോൾ ഞാൻ കുറച്ച് മുട്ട ഇതുപോലെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നടുവ് കൂടി രണ്ട് കഷ്ണങ്ങളാക്കി. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് ഈ ബാറ്ററിൽ ഈ മുട്ട ഒന്ന് മുക്കി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മുട്ട മുക്കുമ്പോൾ ആ മഞ്ഞ കളയാതെ പോകാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് അതിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്നായിട്ട് ഇതുപോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം. ഇത് നമ്മുടെ മുട്ട ബജ്ജിയാണ് കേട്ടോ. മുളക് ബജ്ജീൻ്റെ അതേ ഒരു വേറൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കൂടി നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടി ഉണ്ടാക്കാം. കുറച്ച് തേങ്ങയും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് സുർക്കയും ഒഴിച്ചിട്ടുള്ള ഒരു ചമ്മന്തി. അപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ ഇത് ചമ്മന്തിയും കൂട്ടി തിന്നാം, അല്ലെങ്കിൽ നമ്മളെ മോഡേണാക്കി തിന്നണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടി സോസും കൂട്ടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു നാല് മണി പലഹാരമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. Thank you.